വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഓഗസ്റ്റ് മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ SMECT ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും 6 മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് 12 രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. ഇതൊരു പൊതുവായ ഫലമാണ്. മകരൻ രാശിയിലുള്ള ഉത്രാടം 2, 3, 4 പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ തന്നെ മകരലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ സൂര്യൻ്റെ ദശ, ചന്ദ്രദശ, കുജൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ തൃതീയ ഭാവസ്ഥിതി പരിശ്രമങ്ങളിൽ വേഗത കുറയും. ഏതൊരു പ്രവൃത്തിയിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴും പലവട്ടം ആലോചിച്ച ശേഷം മാത്രമേ ഇവർ തീരുമാനങ്ങളൊക്കെ എടുക്കുകയുള്ളൂ. പിന്നെ തൊഴിൽപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. കഠിനാധ്വാനത്താൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. സത്യസന്ധത ഒരിക്കലും ഇവർ കൈവിടുകയില്ല. മുതിർന്നവരെ സഹായിക്കാനുള്ള മനസ്സൊക്കെ ധാരാളം ഉണ്ടാകും.
അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുകയില്ല. മത്സര പരീക്ഷകളിലൊക്കെ വിജയമുണ്ടാകും. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ബാങ്ക് ജോലിക്കൊക്കെ വേണ്ടി പരീക്ഷകളൊക്കെ എഴുതുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. പൂർവിക ഭൂമിയിൽ നിന്ന് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സംയോജിതമായ സുഹൃത്തുക്കളുടെ ഇടപെടൽ മൂലം പല നേട്ടങ്ങളും ഉണ്ടാക്കും. സ്ത്രീകൾ നിമിത്തം ധനവരവിനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിന്നെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സംയോജിത ബുദ്ധി ഉയർച്ചയ്ക്കുള്ള വഴിയൊരുക്കും. പാർട്ട്ണർഷിപ്പിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണറുമായി സഹകരണത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയും. മാസമധ്യത്തിന് ശേഷം സർക്കാർ നിമിത്തം ഒരു പ്രതിസന്ധികളെയൊക്കെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. ദീർഘദൂര യാത്രയ്ക്കുള്ളൊരു യോഗവും കാണുന്നുണ്ട്. ഈ യാത്ര കൊണ്ട് ആത്മസംതൃപ്തിയൊക്കെ അനുഭവപ്പെടും. ഈ രാശി ലഗ്നത്തിലുള്ള ഇതുവരെ വീട് കെട്ടാതിരിക്കുന്നവർക്ക് ദൈവാനുഗ്രഹത്താൽ വീട് കെട്ടാനുള്ളൊരു യോഗമൊക്കെ കാണുന്നുണ്ട്. വാഹനം വാങ്ങിക്കാനുള്ള യോഗവും കാണുന്നു. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ തൊഴിൽപരമായ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രാശി ലഗ്നത്തിലുള്ളവർക്ക് തൊഴിൽപരമായി വിദേശത്തേക്ക് പോകാൻ ഈ മാസം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. പലവിധ തടസ്സങ്ങളും പ്രശ്നങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരും. ചിന്തിക്കുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ കഠിന പ്രയത്നം വേണ്ടതായിട്ട് വരും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മുതിർന്നവരുടെ ഉപദേശങ്ങൾ തള്ളിക്കളയാതിരിക്കുന്നത് പല നേട്ടങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുകൾക്ക് അംഗീകാരം ലഭിക്കും. സഹോദരങ്ങളുമായിട്ടാണെങ്കിൽ നല്ല ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ, ശുഭകാര്യങ്ങളൊക്കെ നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. സ്വപരിശ്രമങ്ങളാൽ വിജയമുണ്ടാകും. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. വീട്, വാഹനം, സ്വത്ത്, സുഖങ്ങളുടെ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ കാണുന്നു. പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ളൊരു യോഗം കൂടി കാണുന്നുണ്ട്. സ്ത്രീകൾ നിമിത്തം ധനവരവിനുള്ള യോഗവുമുണ്ട്. തൊഴിൽപരമായി ബന്ധപ്പെട്ട് കടം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കടം കിട്ടാൻ സമയം വളരെ അനുകൂലം തന്നെയാണ്. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിൽ അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. കഫസംബന്ധമായ രോഗങ്ങൾ, ശീതള രോഗങ്ങൾ, ENT പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സമയമാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യതക്കുറവുണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
പിതാവിൻ്റെ സ്നേഹവും കരുതലും ഒക്കെ അനുഭവിക്കാൻ കഴിയും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവിന് ഉഷ്ണസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം കിട്ടാനുള്ള യോഗം കാണുന്നു. കർമ്മപരമായ കാര്യങ്ങളിൽ ഉയർച്ചയും ധനനേട്ടവും ഉണ്ടാകും. തൊഴിൽ മൂലം പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. എല്ലാ കാര്യങ്ങളിലും തൃപ്തി ഉണ്ടാകും. മരുമക്കളുടെ സ്നേഹവും കരുതലും അനുഭവിക്കാൻ കഴിയും. ഉറ്റ മിത്രങ്ങളുടെ സഹായം ലഭിക്കും. സംഘങ്ങൾ, ട്രസ്റ്റ്, അമ്പല കമ്മിറ്റികൾ എന്നിവയുടെ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് നടത്താനുള്ള യോഗം കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിലുള്ള താല്പര്യം വർദ്ധിക്കുക മൂലം സമാധാനവും സന്തോഷവും ഒക്കെ കണ്ടെത്തും. പൊതുവെ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ദോഷനിവർത്തിക്കായി ലക്ഷ്മി സമേതനായ മഹാവിഷ്ണുവിനെയും ഗണപതി ഭഗവാനെയും ഭജിക്കുക. ക്ഷേത്ര ദർശനം നടത്തുക മൂലമൊക്കെ ദോഷനിവൃത്തി ഉണ്ടാകുന്നതാണ്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.